തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
C P M Malappuram ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി P V Anvar M L A. Mohandas R S എസുകാരനേക്കാൾ അപ്പുറമാണെന്നും നിലമ്പൂരിലെ വികസനം തടഞ്ഞെന്നും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ ശ്രമിച്ചെന്നും എം എൽ എ പറഞ്ഞു. അടുത്ത ദിവസം കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നും അൻവർ വ്യക്തമാക്കി.
എന്നെ ഞാൻ എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹമായിട്ട് ഒരു വിരോധമില്ല. പക്ഷെ എന്നോടുള്ള വിരോധം എന്താണ്? ഞാൻ നിസ്കരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. നമസ്കരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനോടുള്ള ഒരു വിരോധത്തിന്റെ അപ്പുറം ഞാനൊരു തെറ്റും പാർട്ടി ചെയ്തിട്ടില്ല. പതിനായിരക്കണക്കിന് എന്താ പറയുക, ആയിരക്കണക്കിന് പാർട്ടികൾ മറ്റു പാർട്ടികളിൽ നിന്ന് ഈ പാർട്ടിയിലേക്ക് കൊടുക്കുന്നൊരു വ്യക്തിയാണ്. ആ ഒരു പരിഗണന തന്ന് ആ മണ്ഡലത്തിലെ നന്നാക്കുന്നതിന് പകരം പാര വെച്ചോനാ ഈ പറയുന്ന ഇ എൻ മോഹൻദാസ്. ഇന്നലെ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത് കണ്ടു. അതുകൊണ്ടാണ് ഇതൊക്കെ പറയേണ്ടി വന്നത്. ഞാനിതൊന്നും പറയാൻ ഉദ്ദേശമല്ല. ഇയാള് ഒരു ന്യൂനപക്ഷ വിരോധിയാണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് സഖാക്കളൊന്ന് മനസ്സിലാക്കിയോ, പൊതുസമൂഹം മനസ്സിലാക്കിയോ? ഒരു ആർ എസ് എസ്സുകാരന് പോലുമുള്ള സ്വഭാവത്തിന്റെ അപ്പുറം ഈ പറയുന്ന ബി ജെ പിയിലൊക്കെ എത്രയോ നല്ല മനുഷ്യന്മാരുണ്ട്, നമുക്കറിയാം. കാരണം തീവ്ര വർഗീയത ഉൾക്കൊള്ളാത്ത വാജ്പേയിയുടെ ഒക്കെ ആ നേതൃത്വത്തിലുണ്ടായിരുന്ന നല്ലവരായ ബി ജെ പി പ്രവർത്തകർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അവർക്കൊന്നുമില്ലാത്തൊരു വിരോധം ഈ ന്യൂനപക്ഷങ്ങളോട് എന്തിനാ മോഹൻദാസ്? ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നു എന്നതാണ് മോഹൻദാസിന്റെ പ്രശ്നം. എനിക്ക് മോഹൻദാസിന് വേണ്ടി നിസ്കാരം മാറ്റിവെക്കാൻ പറ്റുമോ? പാർട്ടി പരിപാടികൾ മഗ്‌രിബിന്റെ സമയത്ത് തുടങ്ങുന്ന സമയത്ത് നമുക്കറിയാം, ബാങ്ക് വിളി കേട്ടാൽ ഞാൻ തൊട്ടടുത്ത പള്ളിയിൽ പോയി അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ നിസ്കരിച്ചു വരും. ഞാൻ ഈ പറയുന്ന അടിസ്ഥാനപരമായ ഇസ്ലാമിന്റെ തത്വങ്ങൾ എന്ന് പറയുന്നത് വിശ്വാസത്തിലും ഈ മതേതര സംവിധാനത്തിലും സോഷ്യൽ പരിപൂർണ സോഷ്യലിസമാണ് ഇസ്ലാം. അതുകൊണ്ടാണ് സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുള്ളത്. വരമ്പത്ത് കൂലി കൊടുക്കാനാണ് ഇസ്ലാം പറയുന്ന ജോലിക്കാരന്. ഈ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഇടതുപക്ഷ പാർട്ടികളുമായി യോജിച്ചു പോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഞാൻ ഇതിലെത്തിയിട്ടുള്ളത്. ആ എന്നെയാണ് ഈ രീതിയിൽ ഉപദ്രവിച്ച് ഈ നാടിന്റെ വികസനം തടസ്സപ്പെടുത്തി. ആ ബൈപ്പാസ് നിലമ്പൂർക്കാർക്ക് മാത്രമല്ലല്ലോ, പതിനായിരക്കണക്കിന് വാഹനങ്ങൾ ഈ കിഴക്കോട്ട് തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും ഇതൊരൊറ്റ വഴിയല്ലേ ഉള്ളൂ. അത് തടസ്സപ്പെടുത്താൻ വർഗീയമായിട്ട് ചിന്തിക്കുക ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് പറ്റിയാണോ?
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.